Hello, hi. നമ്മളിന്നുണ്ടാക്കുന്നത് ഇരുമ്പമ്പുളിയും കൊണ്ടൊരു അച്ചാറാണ്. അതിനാവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. irumban puli അര കിലോ, നല്ലെണ്ണ നൂറ് മില്ലി, കടുക് ഒന്നര ടീസ്പൂൺ, ഉലുവ ഒന്നേകാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഇഞ്ചി ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഇരുപതെണ്ണം, കറിവേപ്പില കുറച്ച്, മുളക് പൊടി എരിവുള്ളത് മൂന്ന് ടീസ്പൂൺ, കാശ്മീരി ചില്ലി ഒരു ടീസ്പൂൺ, വിനാഗിരി മൂന്ന് ടീസ്പൂൺ, ശർക്കര ഇരുപത് ഗ്രാം, ഉണക്കമുളക് രണ്ടെണ്ണം, കായപ്പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് ഒന്നര ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് irumban puli ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ irumban puli നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വേണം നമ്മൾ പുളി അരിയാൻ. ഒരു വലിയ പുളിയാണെങ്കിൽ മൂന്ന് കഷ്ണം അല്ലെങ്കിൽ നാല് കഷ്ണം, അതിൽ കൂടുതൽ ചെറുതാക്കാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ അച്ചാറിടുമ്പോഴത്തേക്കും പുളി കണ്ടമാനം കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഇച്ചിരി മുഴുപ്പിൽ വേണം നമുക്ക് പുളി അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. നമുക്കിത് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഇത് ഉപ്പ് പിടിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അല്ല നമ്മുടെ പുളിയിലേക്ക് ഉപ്പ് പിടിക്കുകയില്ല. ഉപ്പിച്ച് കൂടിപ്പോയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പുളി നല്ല പുളിയുള്ളതൊക്കെ കൊണ്ട് കുറച്ച് നേരം ഇരിക്കുമ്പോൾ നന്നായിട്ടാവും. ഉപ്പിച്ച് കൂടുതൽ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അച്ചാറിലൊക്കെ എപ്പോഴും ഉപ്പ് കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ട് ഇളക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു അരമണിക്കൂർ ഇങ്ങനെ തന്നെ വെച്ചേക്കാം. അപ്പോൾ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പുളിയിൽ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്കിനി achar ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ചെറുതായിട്ട് ചുമന്ന് വരാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചുമന്ന് വരുമ്പോൾ നമുക്ക് ബാക്കിയെല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്കും തീ തീരെ കുറച്ച് വെച്ചിട്ട് വേണം, സിമ്മിലിട്ടിട്ട് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും മുളകൊക്കെ. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് വേണം മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
പൊടികളൊക്കെ ഇടുമ്പോൾ എപ്പോഴും തീ സിമ്മിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെ കരിഞ്ഞു പോവും. നമുക്കിനി പുളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പുളിയിലേക്ക് ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം പുളിയിൽ നിന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇരും പുളിയുടെ ഇരുമ്പൻ പുളിയുടെ ഈ പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കണത്. ശർക്കരയും കൂടി ഇടുമ്പോൾ നമ്മുടെ അച്ചാറിന് പ്രത്യേക ടേസ്റ്റായിരിക്കും. പുളി മധുരം എല്ലാം കൂടെ വരുമ്പോൾ വേറൊരു ടേസ്റ്റായിരിക്കും. അപ്പം നമുക്കിതിലേക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്കിതൊരു അഞ്ച് മിനിറ്റ് തീ സിമ്മിലിട്ട് നമുക്കൊന്ന് വെക്കാം. അപ്പോഴത്തേക്ക് അച്ചാറിൽ മുളകും നമ്മളിട്ട ഈ കൂട്ടെല്ലാം കൂടി ഒന്ന് പിടിക്കും. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊരു ദിവസം നമ്മൾ ഫുള്ള് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കണമായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോഴേക്ക് ഇതിൽ പുളിയിലേക്ക് ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.